കോൺഗ്രസിനെതിരെ വീണ്ടും ശശി തരൂരിന്റെ ഒളിയമ്പ്. വിയോജിപ്പുകൾ തെരഞ്ഞെടുപ്പിന് മുൻപാകണം, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ രാജ്യനന്മയ്ക്കായി ഒന്നിച്ചു നിൽക്കണമെന്നും തരൂർ എക്സിൽ കുറിച്ചു.
പ്രവർത്തക സമിതി അംഗം ശശി തരൂർ കോൺഗ്രസിനെ ഒരിക്കൽ കൂടി വെട്ടിലാക്കി. ട്രംപ് മംദാനി കൂടിക്കാഴ്ചയെ പുകഴ്ത്തിയിട്ട സമൂഹമാധ്യമ പോസ്റ്റിലാണ് തരൂരിന്റെ പരാമർശം. വിയോജിപ്പുകൾ തെരഞ്ഞെടുപ്പിന് മുൻപാകണം എന്നാണ് തരൂരിന്റെ നിലപാട്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ രാജ്യനന്മയ്ക്കായി ഒന്നിച്ചു നിൽക്കണം, അങ്ങനെയാണ് ജനാധിപത്യം പ്രവർത്തിക്കേണ്ടതെന്നും തരൂർ നിലപാട് വ്യക്തമാക്കുന്നു. തെരഞ്ഞെടുപ്പുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും അട്ടിമറിക്കുന്നുവെന്ന് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും നിരന്തരം ആരോപിക്കുമ്പോഴാണ് തരൂരിന്റെ ഈ പ്രതികരണം. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗത്തെ പുകഴ്ത്തിയും തരൂർ രംഗത്ത് വന്നിരുന്നു. തരൂരിന്റെ പരാമർശങ്ങളിൽ ഭൂരിഭാഗം Congress നേതാക്കളും കടുത്ത അതൃപ്തിയിലാണ്. എന്നാൽ തരൂരിനെതിരെ പ്രതികരണം നടത്തി കാര്യങ്ങൾ കൂടുതൽ ചർച്ചയാക്കാൻ ഹൈക്കമാൻഡും ആഗ്രഹിക്കുന്നില്ല. അതിനാൽ തരൂരിന്റെ ഈ പ്രതികരണത്തെയും അവഗണിക്കാൻ തന്നെയാണ് ഹൈക്കമാൻഡ് തീരുമാനം. റിപ്പോർട്ടർ, ദില്ലി.